വെഞ്ഞാറമൂട്ടിലെ കൊടും ക്രൂരമായ കൊലപാതക പരമ്പരയുടെ ഞെട്ടലിലാണ് കേരളമാകെയുള്ളത്. ഇപ്പോൾ കൊല്ലപ്പെട്ട 4 പേരുടെ പൊതുദർശനവും സംസ്കാരത്തിന് മുന്നോടിയായുള്ള പ്രാർത്ഥനാ ചടങ്ങുകളുമൊക്കെ പുരോഗമിക്കുകയാണ്. പേരുമലയിലാണ് ഇപ്പോൾ, പേരുമലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അഫ്സാൻ എന്ന 13 വയസ്സുകാരന് വിട നൽകുകയാണ് ആ നാട്. വിജിൻ വായാന്തോടുണ്ട്. വിജിൻ, മതപരമായ പ്രാർത്ഥനകളൊക്കെ അവിടെ നടക്കുന്നു. സംസ്കാരം അപ്പോൾ അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. പൊതുദർശനം പൂർത്തിയായിട്ടുണ്ട്.
അസ്ദ പൊതുദർശനം പൂർത്തിയായിരിക്കുന്നു. മതപരമായ പ്രാർത്ഥനകൾ ഒക്കെ അവസാനിച്ചിരിക്കുന്നു. മൃതദേഹം ഇപ്പോൾ ആംബുലൻസിലേക്ക് എടുക്കുകയാണ്. എന്തായാലും സംസ്കാര ചടങ്ങുകൾ 6 മണിക്കാണ് നടക്കുക. ഇവിടെ നിന്ന് നേരെ താഴെ പാങ്ങോടിലേക്കാണ്, അവിടുത്തെ ഖബറിസ്ഥാനിലേക്കാണ് കൊണ്ടുപോവുക. അവസാനമായുള്ള അതിൻ്റെ ചടങ്ങുകൾ ഒക്കെ മുഖം, ആളുകളെ കാണിച്ച മുഖമൊക്കെ മറച്ചിരിക്കുന്നു. അല്പസമയത്തിനകം അഫ്സാൻ്റെ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റും. അവിടെ നിന്ന് നേരെ താഴെ പാങ്ങോടിലേക്ക് കൊണ്ടുപോകും. 6 മണിയോടെ ഈ നാടിൻ്റെയൊക്കെ സ്നേഹം കൂടി ഏറ്റുവാങ്ങിയ ഒരാൾ, ആ പിഞ്ചു എന്നേക്കുമായി ഓർമ്മയാവുകയാണ്. എന്തായാലും ഇപ്പോഴും അതിൻ്റെ അവസാന നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. മറ്റ് 4 പേരുടെ കൂടി മൃതദേഹങ്ങൾ ഇതിനൊപ്പം, അഫ്സാൻ്റേതുൾപ്പെടെയുള്ള 4 പേരുടെ മൃതദേഹം ഇതിനൊപ്പം താഴെ പാങ്ങോടുള്ള ഖബറിസ്ഥാനിലാണ് സംസ്കരിക്കുക. 3 പേർ നേരത്തെ തന്നെ അവരുടെ മൃതദേഹങ്ങൾ ഒക്കെ അഫ്സാന മുമ്പ് ചിറയൻകീഴിലാണ് സംസ്കരിച്ചത്. ആ അഫ്സാനയുടെ കുടുംബമൊക്കെ എന്ത് സംഭവിച്ചു എന്നറിയാത്ത ഞെട്ടലിലാണ്. ആ അച്ഛൻ്റെയൊക്കെ വേദനയോടെയുള്ള വാക്കുകളൊക്കെ നമ്മൾ കേട്ടതാണ്. ഇങ്ങനെ ഒരു പ്രണയമുണ്ടാവുകയും ഒരു കല്യാണത്തിലേക്കൊക്കെ അത് നയിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചാണ് അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ ഇരു വീട്ടുകാരും തമ്മിൽ നടന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിലൊന്നുമുള്ള വ്യക്തത നിലവിൽ വന്നിട്ടില്ല. എന്താണ് ഇതിൽ സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഉള്ള വ്യക്തതയില്ല. ഇനി ആഫാനും ഈ അഫ്സാനയും തമ്മിലുള്ള ബന്ധത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഇനി കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാനുണ്ട്. അങ്ങനെയുള്ള പല ദുരൂഹതകളും ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് ഈ നാടിൻ്റെ ആകെ വേദനയായി അഫ്സാൻ എന്ന പിഞ്ചു ബാലനെ ഇപ്പോൾ നാട് യാത്രയയക്കാൻ ഒരുങ്ങുന്നത്.
തീർച്ചയായും വിജയൻ, ഈ കൊലപാതകങ്ങളുടെയൊക്കെ വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. കൊല നടന്ന വീട്ടിൽ പ്രാഥമികമായി എത്തിയ ആളുകളൊക്കെ ഈ മൃതദേഹത്തിൽ കണ്ട മുറിവുകളുടെയൊക്കെ ആഴം, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പറയുമ്പോൾ അതും ആ നിലയിൽ തന്നെ വളരെ ഞെട്ടലുണ്ടാക്കുന്നതാണ്. വിജിൻ, അതിക്രൂരമായ രീതിയിലുള്ളൊരു കൊലപാതകം കൂടിയാണ്. അതിപ്പോൾ ഈ 13 വയസ്സുകാരനായ സ്വന്തം അനിയനോട് പോലും ആ നിലയിലാണ് പ്രതികരിച്ചത് എന്നുള്ളതാണ് കൊലപാതകത്തിന്റെ കാരണം. ഈ പറഞ്ഞു കേട്ട കാരണങ്ങളൊന്നും സ്വന്തം അനുജനിലേക്ക്, നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ ഒരുപക്ഷെ മകനെ പോലെയാണ് അഫാൻ കരുതിയിരുന്നത് എന്നുള്ളതാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. അവർ തമ്മിൽ ഏകദേശം 10-11 വയസ്സിന്റെ വ്യത്യാസവുമുണ്ട്. അപ്പോൾ ആ നിലയിലൊരു സഹോദരനപ്പുറമുള്ളൊരു സ്നേഹം അനിയനോട് ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞിനെ ഇങ്ങനെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നതിലേക്ക് ചുറ്റിക കൊണ്ട് പലതവണ തലയ്ക്കടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിലേക്ക് എങ്ങനെ മാറി എന്നുള്ളതാണ് ഈ കുഞ്ഞിന് യാത്ര നൽകുന്ന ഘട്ടത്തിൽ പോലും എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യങ്ങളല്ലേ വിജിൻ?
തീർച്ചയായും അസ്ദ, എല്ലാവരുടെയും ഈ 5 പേരുടെയും തലയോട്ടി ചിതറിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് തന്നെയാണ്. അത് എത്രമാത്രം ക്രൂരമായ നിലയിലാണ് ആ കൊലപാതകം, മൃഗീയമായാണ് കൊലപാതകം നടന്നത് എന്നതിൻ്റെ വ്യക്തത തന്നെയാണ്. ഈ ചുറ്റിക ഉപയോഗിച്ച് അത്രയും ശക്തിയിൽ പലതവണ എല്ലാവരുടെയും തലയിൽ മർദ്ദിച്ചിട്ടുണ്ട് അഫാൻ. എന്തായാലും ആ അഫ്സാനയുടെയൊക്കെ മുഖത്ത് കണ്ട പാട് അത് നേരെ മുഖത്തേക്ക് തന്നെ നേരെ നോക്കി നിൽക്കുന്ന സമയത്ത് അടിച്ചതാവാനുള്ള പാടുകൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുന്ന കസേരയിൽ ഇരുന്ന നിലയിലായിരുന്നു അഫ്സാനയുടെ മൃതദേഹം അഫാൻ്റെ വീട്ടിൻ്റെ മുകളിലത്തെ നിലയിൽ കണ്ടത്. അതിനർത്ഥം അവിടെ നിന്ന് സംസാരിക്കുന്നതിനിടയിൽ തന്നെ കയ്യിൽ കരുതിയ ഈ ഹാമർ ഉപയോഗിച്ച് ക്രൂരമായ നിലയിൽ ശക്തമായി തന്നെ അടിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യത തന്നെയാണ്. അത് തന്നെയാണ് ഓരോ ആളുകളുടെയും ശരീരത്തിലുണ്ടായിരുന്നത്. ലത്തീഫിൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്ന പാടുകൾ അത് ക്രൂരമായ നിലയിൽ 20ഓളം വരുന്ന ശക്തമായി മുറിവേറ്റ പാടുകൾ ആണ് ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരുടെയും ശരീരത്തിൽ തലയ്ക്ക് കഴുത്തിന് മുകളിൽ ആണ് ഇങ്ങനെ ക്രൂരമായ നിലയിലുള്ള അക്രമം ഏറ്റുവാങ്ങേണ്ടി വന്നത്. അത് അത്രമാത്രം വേദനിച്ചാണ് അവരെല്ലാം മരിച്ചിട്ടുണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഉമ്മുമ്മ അവർ ഏകദേശം 95 വയസ്സിനടുത്ത് പ്രായമുള്ള ആളാണ്. ഇവരെയും ഇതേ രീതിയിൽ തന്നെ ഹാമർ ഉപയോഗിച്ച് തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. ഈ ഹാമറൊക്കെ നേരത്തെ തന്നെ വാങ്ങി കരുതിയിരുന്നു എന്നുള്ളതാണ്. എന്ത് തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാലും ഇത്തരം ഒരു 5ഓളം വരുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ തന്നെ ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് ആ അഫാൻ്റെ മാനസികാവസ്ഥ അത് എന്തായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. എന്ത് മാനസികാവസ്ഥയിലാണ് ഇയാളിത് ചെയ്തിട്ടുണ്ടാവുക? എത്ര ലഹരിക്കടിമയായാലും ഇങ്ങനെ വെറും 6 മണിക്കൂറിനുള്ളിൽ 5 പേരെ ഇല്ലാതാക്കാൻ കഴിയുമോ എന്നുള്ള സംശയമാണ് ഈ നാട്ടുകാരൊക്കെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. എന്തായാലും പക്ഷേ ഏത് മാനസികാവസ്ഥയിലായാലും നിഷ്ഠൂരമായ കൊലപാതകം, 5 കൊലപാതകങ്ങൾ അഫാൻ നടത്തിയിരിക്കുന്നു. ഒരു കൂസലുമില്ലാതെ പിന്നീട് നേരത്തെ താൻ ഉപയോഗിച്ചിരുന്ന വാടകയ്ക്കെടുത്തിരുന്ന ഓട്ടോ തന്നെ അദ്ദേഹത്തെ തന്നെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തി. അതിനുശേഷം സാധാരണ നിലയിൽ നല്ല വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് പോകുന്ന നിലയിൽ തന്നെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് അഫാൻ പോയത്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ലഹരിക്കൊക്കെ അടിമപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയം ഒക്കെ പോലീസ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും രക്തസാമ്പിളുകൾ ഉൾപ്പെടെയുള്ളവയുടെ പരിശോധനാ ഫലം പുറത്തു വരുമ്പോൾ മാത്രമേ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയൂ. പക്ഷേ നാട്ടുകാർക്കൊന്നും ഇങ്ങനെ ഈ അഫാൻ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്നൊന്നും മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരു സ്വഭാവമൊന്നും അഫാനിൽ നിന്ന് അവർ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിനാണ് ഈ കൊലപാതകം നടന്നത്, ഇയാൾ എന്തിനത് ചെയ്തു എന്നുള്ള ദുരൂഹതയാണ് ഇപ്പോഴും നാട്ടുകാർക്കും നിലനിൽക്കുന്നത്. ബന്ധുക്കൾക്കോ മറ്റോ ഉള്ളവർക്കോ ഒന്നും അഫാനെ പറ്റി മറ്റൊരു മോശം കാര്യമൊന്നും അങ്ങനെ പറയാനില്ല. ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്ന് ചിലർ മാത്രം സമ്മതിക്കുന്നുണ്ടെങ്കിലും അത്തരം സാമ്പത്തിക ഇടപാടുകൾ എന്തിന് വേണ്ടിയാണ് നടത്തിയത് എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആണ് അറിയാനുള്ളത്. അത് ഒരുപക്ഷെ ലഹരി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ആ ലഹരിക്കായി സാമ്പത്തികം കണ്ടെത്താൻ വീട്ടുകാരിൽ നിന്നൊക്കെ പണം വാങ്ങിച്ചിരുന്നു, അങ്ങനെ അതിനു വേണ്ടിയാണോ വാങ്ങിയത് എന്ന കാര്യത്തിലൊക്കെ വ്യക്തത വരണം. കാരണം നിലവിൽ നേരത്തെ തന്നെ ഈ അമ്മൂമ്മയുടെ കയ്യിൽ നിന്നും ചില ആഭരണങ്ങൾ ഒക്കെ വാങ്ങിയിട്ടുണ്ട് എന്ന് ബന്ധുക്കളൊക്കെ പറയുന്നുണ്ട്. ഇത് പണയം വെക്കാൻ സ്ഥിരമായി പോകുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന്, പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് നേരത്തെ ഈ കൊലപാതകം നടത്തുന്നതിന് മുമ്പ് ഇയാൾ പണം വാങ്ങി അതിനുവേണ്ടി സ്വർണം കൊണ്ട് നൽകാം എന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നും സ്ഥിരീകരിക്കുന്ന വിവരങ്ങളല്ല. പോലീസിൻ്റെ ഭാഗത്തു നിന്നും അത്തരം സ്ഥിരീകരണങ്ങൾ ഒന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. അങ്ങനെ പണം വാങ്ങി ആ പണത്തിനുള്ള ഈടായി സ്വർണം ലഭ്യമാക്കാൻ വേണ്ടി അമ്മൂമ്മയുടെ കയ്യിൽ നിന്നും കഴുത്തിലുണ്ടായിരുന്ന മാല ആവശ്യപ്പെട്ടിരുന്നു അഫാൻ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്നലെ അവിടെ പോയ സമയത്ത് അങ്ങനെയൊരു മാല കണ്ടിരുന്നില്ല. അത് ഒരുപക്ഷെ ലത്തീഫിൻ്റെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന സംശയത്തിൽ നിന്നാണ് ലത്തീഫിൻ്റെ വീട്ടിലേക്ക് എത്തിയത് എന്നൊക്കെ ഉള്ള കഥകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരു വ്യക്തതയില്ലാത്ത വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഇക്കാര്യത്തിൽ ഉള്ള സ്ഥിരീകരണം നൽകേണ്ടിയിരിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു നിഷ്ഠൂരമായ കൊല നടത്തിയത് എന്ന കാര്യത്തിൽ പോലീസ് തന്നെയാണ് സ്ഥിരീകരിക്കേണ്ടത്. അഫാനിൽ നിന്നോ അല്ലെങ്കിൽ അഫാൻ്റെ ഉമ്മയിൽ നിന്നോ ഉപ്പയിൽ നിന്നോ അതിനുള്ള കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്നാണ് നിലവിൽ പോലീസ് പ്രതീക്ഷിക്കുന്നത്. അഫാൻ്റെ ഉമ്മ നിലവിൽ ബോധം വീണ്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ശരി വിജിൻ, എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം പറയേണ്ടത് പോലീസുമാണ്. ഇപ്പോൾ എന്തായാലും ആ 13 വയസ്സുകാരന്റെ പൊതുദർശനത്തിന് ശേഷം അവന്റെ മൃതദേഹം സംസ്കാരം നടക്കുന്ന ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ സംസ്കാരം അവിടെ നടക്കും. 6 മണിയെന്നാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകുന്നത്.